നല്ല എരിവുള്ള മീൻകറിയും നല്ല കപ്പയുമാണ് നമ്മുടെ ഫേവറേറ്റ് കോമ്പിനേഷൻ. എപ്പോഴും നല്ല എരിവുള്ള മീൻ.
ശശിചേട്ടന്റെ ചട്ടിയിൽ ദോ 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 പണിപ്പുരയുള്ളവരാണ് ദോ എന്റെ ഫ്രണ്ട് നിൽക്കുന്നത്. എന്ന നിലയിൽ അമ്മച്ചിക്ക് എന്തെങ്കിലും ഞങ്ങളോട് മീൻ വിരോധമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞു റെസിപ്പി ഞങ്ങളോട് പറഞ്ഞു തരുന്നതിന് കുഴപ്പമുണ്ടോ? തന്നെയായിരിക്കും ഇവിടെ നിൽക്കുന്നത്. സോ യെസ്, നമ്മുടെ ഷെഫായ ശശിചേട്ടന്റെ മകൻ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് സോ ഇന്ന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഡിഷിന്റെ പേരൊന്ന് പറയുമോ? ഇതെങ്ങനെയാണ്? ആവോലി ഫ്രൈ ഒന്ന് വറുത്ത് നോക്ക്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സോ നമ്മുടെ ശശിചേട്ടൻ സവോളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് തക്കാളിയും കൂടെ. ഇൻഗ്രീഡിയന്റ് ആയ കറിവേപ്പില ഇട്ടിട്ടില്ല. കറിവേപ്പില വന്നു കഴിയുമ്പോ എന്താണ് വിഷയം മാറും. യെസ്, അങ്ങനെ നമ്മുടെ ലൈവ് കുക്കിംഗ് ഡെമോയുടെ മെയിൻ പാർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആവോലികളൊക്കെ ദോ ചട്ടിക്കകത്ത് വീണ് കഴിഞ്ഞു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആ മിക്സിൻ്റെ അകത്ത് ഇനി കുറച്ചു നേരം ആവോലിക്ക് കുളിക്കാനുള്ള സമയമാണ്.
Woke up late, missed the morning glaze, but the sunlight hits in so many ways.
So കുറച്ചു മുന്നേ നമ്മുടെ ലുലു ഫാമിലിയുടെ ഒരു അംഗമായ Anu ചേച്ചിനെ നമ്മൾ പരിചയപ്പെട്ടു.
Grab my shades and hit the streets, no plan.
So Lulu family in the sense ഇവിടെ വരുന്ന
Chasing vibes like seashells in the sand. Radio Hums a tune I can't name. Crooked smiles, crashing waves, no
കുറവുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. നമ്മുടെ ശശിയുടെ പറഞ്ഞ പോലെ ആളുടെ master piece അല്ലെങ്കിൽ Signature item എന്ന് പറയുന്നത് എൽ- എന്താക്കി മാറ്റാനുള്ള കഴിവ് ആ കൈകൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്.
Flip my toss it in my bag. Today's for us, no time to lag. Feel the world just turning slow. Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break. Mm-hmm. Concrete warm under my bare feet. Crowds moving like a heartbeat. Skipping stones in city streams we find. Let's write a new story, leave the old behind.
So ഇനി നമുക്കെല്ലാവർക്കും ഇവിടെ ടേസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
Someone's cooking love in the air, I swear. Every spark in their voices shows they care.
എല്ലാവരും അടുത്തൊക്കെ വന്ന് നോക്കിക്കോ കേട്ടോ. ആ ചട്ടിക്കകത്തോട്ടേക്ക് നിങ്ങളുടെ കണ്ണു പോകും. So ലുലുവിന്റെ authentic fish authentic dishes prepare ചെയ്യുന്ന രണ്ട് ഷെഫ്സ് നമ്മളോടൊപ്പമുണ്ട്.
Colors splash like secrets on these walls,
സോ അവര് നമ്മുടെ ശശിചേട്ടന്റെ ആവോലി റോസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
while laughter echoes through.
ആളുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്.
Feel the world just turning slow.
സൂപ്പർ ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break.
ഏ ഏ ആ നീ ഞാൻ ഞാൻ സ്പോട്ട്.
ഒത്തിരി ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ കരിമ്പുകാല റെസ്റ്റോറന്റിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.